ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين والعاقبة للمتقين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ആദരവ് നിറഞ്ഞ പള്ളിയിൽ ഉപവിഷ്ടരായ ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ, സ്നേഹജനങ്ങളെ, അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഈ വെള്ളിയാഴ്ച സുദിനത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വന്നുകൊണ്ട് ഇഅ്തികാഫിലായിരുന്നു ഖുത്ബയും ജുമുഅയും നിർവഹിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ ഈ ആയുസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും ഇഅ്തികാഫിന്റെ നിയ്യത്ത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നവയത്തുൽ ഇഅ്തികാഫ് ബിഹാദൽ മസ്ജിദില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി ഈ പള്ളിയിൽ ഞാൻ ഇഅ്തികാഫിനെ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സുദീർഘമായ ഒരു ഭാഷണത്തിന് മുതിരുന്നില്ല. എന്നിരുന്നാൽ നമുക്കൊക്കെ അറിയാം, പരിശുദ്ധമാക്കപ്പെട്ടതായ റമളാനും ചെറിയ പെരുന്നാളും ഒക്കെയും നമ്മളിൽ നിന്ന് അസ്തമിച്ചു. ഇനി നമ്മൾ ആ റമളാനിൽ വീണ്ടെടുത്തതായ നീണ്ട ഒരു മാസത്തെ വ്രതശുദ്ധിയിൽ അള്ളാഹു നമുക്ക് നൽകിയതായ ആ ഒരു ആത്മീയ ചൈതന്യം വീണ്ടും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെയും പരിശ്രമിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവണം. നമ്മുടെ വാക്കും പ്രവൃത്തിയും നമ്മളുടെ പെരുമാറ്റവും ഒക്കെയും മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന, നമ്മുടെ മക്കൾക്ക് റോൾ മോഡലാവാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നമുക്കറിയാം, മനുഷ്യന് അതുല്യ ആനന്ദമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ, നമ്മുടെ സന്താനങ്ങൾ എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ അനേകായിരം അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. നല്ല തൊഴിൽ നൽകിയിട്ടുണ്ട്, സമ്പത്ത് നൽകിയിട്ടുണ്ട്, വാഹനം നൽകിയിട്ടുണ്ട്, നല്ല ഭാര്യയെ നൽകിയിട്ടുണ്ട്, മറ്റുള്ള സൗകര്യങ്ങളൊക്കെയും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ നിന്നൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ എന്നുള്ളത്. ഈ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ കണ്ണിന് കുളിർമ എന്നാണ് സന്താനങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്. പരിശുദ്ധ ഖുർആനിൽ കണ്ണിന് കുളിർമ എന്നുള്ള പദപ്രയോഗം ഉപയോഗിച്ചിട്ടുള്ളത് ആകെ രണ്ടേ രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് ദുനിയാവിലെ മക്കളെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ തന്നെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി വെക്കപ്പെട്ടതായ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന സമയ സ്ഥലങ്ങളിൽ ഈ രണ്ട് സന്ദർഭങ്ങളിലാണ് ഖുർറത്തുൽ ഐൻ, കണ്ണിന് കുളിർമ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുന്നു, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അള്ളാഹുവിനോട് നമ്മുടെ പ്രാർത്ഥന അതായിരിക്കണം, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ നമുക്ക് കൺകുളിർമയാവണം. മാത്രമല്ല, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എല്ലാവർക്കും നാം മുമ്പിലായിരിക്കണം, എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന നമ്മുടെ കുടുംബജീവിതം ആർക്കും മാതൃകയാക്കാം, നമ്മുടെ സാമൂഹിക അന്തരീക്ഷം ആർക്കും മാതൃകയാക്കാം, നമ്മുടെ വ്യക്തിപരമായ ജീവിതമാവട്ടെ, സാമൂഹികമാവട്ടെ, മതപരമാവട്ടെ, ആർക്കും മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ കുടുംബത്തെ ആക്കിത്തരണമെന്നുള്ള പ്രാർത്ഥനയാണ്. നോക്കൂ, ഖുർആൻ പരിശോധിച്ചാൽ സന്താനങ്ങളല്ലാത്ത മറ്റൊരു സ്ഥലത്ത് ഖുർറത്തുൽ ഐൻ ഉപയോഗിച്ചത് സൂറത്തു സജദയിലെ 17-ാമത്തെ ആയത്തിലാണ്. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഫലാ തഅലമു നഫ്സും, ഒരു ശരീരത്തിനും അറിയാൻ കഴിയൂല, മനസ്സിലാക്കാൻ സാധ്യമല്ല. മാ ഉഖ്ഫിയ ലഹും, അല്ലാഹു അവർക്ക് വേണ്ടി രഹസ്യമാക്കി ഒരുക്കി തയ്യാറാക്കി വെച്ചതിനെ, മിൻ ഖുർറത്തി അഅ്യുനിൻ, അവരുടെ കണ്ണിന് കുളിർമയേകുന്ന ജസാഅൻ, പ്രതിഫലമായി അവരുടെ കണ്ണിന് കുളിർമയേകുന്ന സ്വർഗത്തെ. പരിശുദ്ധ റമദാൻ വന്ന് ഒരുപാട് നന്മകൾ ചെയ്തു, അള്ളാഹു ആയുസ് നൽകി ഒരുപാട് നന്മകൾ ചെയ്തു, ഒരുപാട് സ്വതക്കകൾ നൽകി, പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, മറ്റുള്ള ബന്ധുമിത്രാദികൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, അയൽവാസികൾക്ക് വേണ്ടി, ഇങ്ങനെ അനേകായിരം അവൻ ചെയ്തതായ നന്മകൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സുവലോക സ്വർഗത്തിൽ അവർക്ക് വേണ്ടി കൺകുളിർമയായി അവർക്ക് നൽകുന്ന പ്രതിഫലം അള്ളാഹു ഒരുപാട് ഒരുപാട് നേട്ടങ്ങളെ സർപ്രൈസായിട്ട് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊരു മനുഷ്യനും കണ്ടെത്താൻ സാധ്യമല്ല. ബിമാ കാനൂ യഅമലൂൻ, അവൻക്ക് അള്ളാഹു നൽകിയതായ ആയുസ്, അള്ളാഹു നൽകിയതായ ആരോഗ്യം, അള്ളാഹു നൽകിയതായ ഒഴിവ് സമയങ്ങൾ, അള്ളാഹു നൽകിയതായ മറ്റു അനുഗ്രഹങ്ങൾ, അതിൽ നിന്നൊക്കെ അവൻ ചെയ്തതായ പ്രവർത്തനങ്ങൾക്ക്, നന്മയായ പ്രവർത്തനക്ക് അള്ളാഹു ഒരുക്കി വെക്കപ്പെട്ടതായ സ്വർഗം. ആ സ്വർഗത്തെക്കുറിച്ചും അള്ളാഹു ഉപയോഗിച്ചത് ഖുർറത്തുൽ ഐൻ. അതുപോലെ തന്നെ ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദം ഖുർറത്തുൽ ഐൻ എന്ന് ഉപയോഗിക്കുന്ന മക്കളെ സംബന്ധിച്ച, സന്താനങ്ങളെ സംബന്ധിച്ച. അപ്പോ സ്വർഗത്തിലെ അനുഗ്രഹം കൂടാതെ ഭൂമിയിൽ ലഭിക്കുന്ന മറ്റൊരു അനുഗ്രഹമാണ് സന്താനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രമേൽ ഭാഗ്യമായി അള്ളാഹു നൽകിയ സന്താനങ്ങൾ നല്ല നിലയിലാകാനാണ് ഏത് രക്ഷിതാവും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവൻ എത്ര കഷ്ടപ്പാടും സഹിക്കാൻ തയ്യാറാണ്. വെയിലായാലും മഴയായാലും എന്ത് സന്ദർഭങ്ങളിലായാലും മക്കളെ ഉന്നതിക്ക് വേണ്ടി എൻ്റെ സമ്പാദ്യം മുഴുവനും ചെലവഴിച്ചുകൊണ്ട് അതിനുവേണ്ടി ഓരോ മനുഷ്യനും അവൻ കഷ്ടപ്പെടുന്നു. എന്തേ അവൻ്റെ ലക്ഷ്യമെന്താ? മക്കളുടെ ഭക്ഷണമാവട്ടെ, വസ്ത്രമാവട്ടെ, പാർപ്പിടമാവട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, പറയുന്നതെല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നു. ലക്ഷ്യം മക്കൾ നല്ല രീതിയിൽ വളരണം, മക്കളുടെ ഏത് കാര്യത്തിലും കുറവുണ്ടാവാൻ പാടില്ല. ഞാൻ ചെറുപ്പത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എൻ്റെ മക്കൾ അനുഭവിക്കരുതോ എന്നുള്ള ചിന്ത കൊണ്ടാണ് രക്ഷിതാക്കൾ ഓരോ സന്ദർഭങ്ങളിൽ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത്. പക്ഷേ കാലഘട്ടം മാറി, സമൂഹം മാറി, നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ട മക്കളെ വഴിതെറ്റിക്കുന്ന അപകടകരമായ സാഹചര്യങ്ങൾ ചുറ്റുപാടിലും അനേകമാണ്. കൂട്ടുബന്ധങ്ങളിൽ, കുടുംബങ്ങളിൽ, വിദ്യാലയങ്ങളിൽ, കളിസ്ഥലങ്ങളിൽ, ഇങ്ങനെ തുടങ്ങിയതായ എല്ലാ മേഖലയിലും നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുവാനുള്ളതായ ഓരോ മാഫിയകൾ, അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, അതുപോലെ ലഹരി മാഫിയകൾ തുടങ്ങിയതായ പലരും നമ്മുടെ വഴിതെറ്റിക്കാൻ, നമ്മുടെ മക്കളെ പിന്നോട്ട് വലിക്കാൻ, രക്ഷിതാക്കളുടെ കയ്യിൽ മക്കൾ നിൽക്കുന്നില്ല, നാട്ടുകാർ പറയുന്നത് കേൾക്കാൻ മക്കൾക്ക് സൗകര്യമില്ല, അവരുടെ ചിന്ത വേറെയാൻ, my life my rule എന്നതിലേക്ക് നമ്മുടെ മക്കൾ മാറിയിരിക്കുകയാണ്. എന്തേ ഇതിനുള്ള കാരണം? അവർക്ക് മാതൃകയാക്കാൻ അവരുടെ രക്ഷിതാവുണ്ടാകില്ല, അവർക്ക് മാതൃകയാക്കാൻ അവരുടെ ഉമ്മയുണ്ടാകില്ല, അവർക്ക് മാതൃകയാക്കാൻ അവരുടെ ഉപ്പയെയും കിട്ടിയില്ല, അവർക്ക് മാതൃകയാക്കാൻ ഒരു കൂട്ടുകാരനെ പോലും ഉണ്ടാകില്ല, അവർക്ക് മാതൃകയാക്കാൻ ഒരു അധ്യാപകനെ പോലും ഉണ്ടാകില്ല. അതാണ് നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുവാൻ ഏറ്റവും വലിയ കാരണം. കാരണം അവർക്ക് റോൾ മോഡലായിട്ട് ഒരാളെയും കിട്ടിയില്ല. My life my role എന്നതിലേക്കാണ് അവർക്ക് എത്തിയത്. പ്രിയമുള്ളവരെ, ഇതിൻ്റെയൊക്കെ മർമ്മം അവർക്ക് കൃത്യമായ മതബോധം കിട്ടിയില്ല എന്നല്ലേ. നമ്മുടെ ഇന്നൊക്കെയും സോഷ്യൽ മീഡിയ മറ്റുമൊക്കെ എടുത്തു നോക്കുമ്പോൾ അനേകായിരം ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വിശദീകരിക്കാൻ നമ്മുടെ സമയം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ ഭാവി നമുക്ക് സുദൃഢമാക്കാൻ സാധ്യമാവണം. അവർക്ക് ആവശ്യമായ മതബോധം നമുക്ക് ലഭ്യമാകാൻ സാധ്യമാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞ് നൽകിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ മക്കൾ. നമുക്കൊക്കെയും അറിയാം, ഒരു മകനില്ലാതെ മകളില്ലാതെ ഒരു കുഞ്ഞിക്കാൽ സ്വപ്നം കാണുന്ന എത്രയോ ദമ്പതിമാർ നമ്മുടെ കൂട്ടത്തിലില്ലേ, സുഹൃത്ത് ബന്ധങ്ങളില്ലേ, കുടുംബങ്ങളില്ലേ. അതിൽ നിന്നൊക്കെ വിഭിന്നമായി അള്ളാഹു നമുക്ക് നൽകിയതായ അനുഗ്രഹമാണ് മക്കൾ. ആ മക്കളുടെ മതബോധവും ആ മക്കളുടെ ദീനീ ബോധവുമായി വളർത്താൻ നമുക്ക് സാധ്യമാകണം. അതിന് നമ്മുടെ മുമ്പിലുള്ളതായ ഏറ്റവും വലിയ വഴികളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന മദ്രസകളും ദർസുകളും അറബി കോളേജുമൊക്കെയും. നമ്മുടെ നാട്ടിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞു നൽകിയ മദ്രസ, ആ മദ്രസ കഴിവിന്റെ പരമാവധി വിനിയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യമാകണം. മക്കളുണ്ടായിട്ടോ വഴിപാടിനായി കേവലം മദ്രസയിലേക്ക് പറഞ്ഞയച്ചത് കൊണ്ടോ അതുകൊണ്ട് നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയില്ല. മറിച്ച് പഠിച്ച കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പകർത്താനുള്ളതായ ഒരു റോൾ മോഡൽ, അതിനുള്ള സാഹചര്യം ഒരുക്കാൻ നമുക്ക് സാധ്യമാണ്. അൽഹംദുലില്ലാഹ്, വലിയൊരു സന്തോഷമുണ്ട്. നമ്മുടെ മക്കളിലെ 130 140ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക്, എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി പാഠപുസ്തകം വർഷങ്ങളോളമായി നമ്മുടെ മഹലിൽ കൊടുത്തു വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, അതിലേക്ക് സംഭാവന നൽകിയതായ ആളുകൾ എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും റാഹത്തും ഐക്യവും സമാധാനവും സാമ്പത്തിക അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ധാരാളം നന്മയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആ മക്കൾ പഠിക്കുന്നതായ ഓരോ പാഠവും അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ടുവരാൻ നമ്മൾ അതിനുള്ളതായ മാർഗങ്ങൾ നമ്മുടെ വീടന്തരീക്ഷങ്ങളിൽ ഉണ്ടാവണം. കേവലം നമുക്കൊക്കെയും അറിയാം, ഒരാൾ ഡ്രൈവിംഗ് പഠിക്കുന്നു, എഴുതി ഡ്രൈവിംഗ് പഠിച്ച് പരീക്ഷയിൽ നല്ല മാർക്കൊക്കെ വാങ്ങാം, പക്ഷെ അവർക്ക് ഡ്രൈവ് ചെയ്യാൻ സാധ്യമല്ല. അതുപോലെ നിസ്കാരത്തിന്റെ ശിക്ഷകളെക്കുറിച്ച്, നിസ്കാരത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് മദ്രസ ഉസ്താദ് ഇങ്ങനെ അഹോരാത്രി മണിക്കൂറോളം ക്ലാസ് എടുത്തു. പക്ഷേ നിസ്കരിക്കാത്ത വീട്ടിലെ കുട്ടിക്ക് ഇത് പറഞ്ഞു കൊടുത്തത് കൊണ്ട് ഫലമുണ്ടോ? അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ അല്പമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പകർത്തി നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃകയായി കാണിച്ചു കൊടുക്കണം. നമ്മുടെ മക്കൾ പറയണം, എൻ്റെ ഉമ്മയാണ് എൻ്റെ വിജയം, എൻ്റെ ഉപ്പയാണ് എൻ്റെ വിജയം, എൻ്റെ നാട്ടുകാരാണ് എൻ്റെ വിജയം, എൻ്റെ മഹല്ലുകാരാണ് എൻ്റെ വിജയം, എൻ്റെ അയൽവാസികളാണ് എൻ്റെ വിജയം. ഞാൻ ഇത്രയും സംശുദ്ധമാവാൻ കാരണം എൻ്റെ അന്തരീക്ഷമാണെന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മളൊക്കെ മാറാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ ലീവ് കഴിഞ്ഞ് ഏപ്രിൽ 8-ാം തീയതി ചൊവ്വാഴ്ച നമ്മൾ മദ്രസ പഠനം ആരംഭിക്കും. ഇൻഷാ അല്ലാഹ് കൃത്യം 7 മണിക്ക് ഇൻഷാ അല്ലാഹ് മദ്രസ ആരംഭിക്കുകയാണ്. അന്നത്തെ ദിവസം പ്രവേശനോത്സവം അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചേർക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികളെ കൊണ്ടുവരിക. പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയ കുട്ടികളെ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർക്കാൻ കൊണ്ടുവരുന്ന കുട്ടികളെ നിർബന്ധമായും ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം. ഒറിജിനൽ ഉണ്ടായിട്ട് കാര്യമില്ല, ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടാക്കണം. നമ്മുടെ മദ്രസയിൽ അത് പ്രിന്റ് എടുക്കാനുള്ളതായ സംവിധാനങ്ങളില്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെയും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിനനുസരിച്ച് കൊണ്ടൊക്കെ വരും കാലങ്ങളിലൊക്കെയും അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു അത്തരത്തിലുള്ള രീതിയിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം. ഇനി ആധാർ കാർഡ് എടുക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ജനറൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിർബന്ധമായും കൈവശമുണ്ടായിരിക്കണം. അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചൊവ്വ ബുധ ദിവസങ്ങളിലായിട്ട് പുതിയ കുട്ടികൾക്ക് അഡ്മിഷൻ നൽകുന്നതാണ്. കഴിവിൻ്റെ പരമാവധി മദ്രസയിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മുടെ പ്രവേശോത്സവത്തിലേക്ക് എല്ലാവരും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാരവാഹികൾ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ മദ്രസ ക്ലീനിങ്ങിനും അതുപോലെ അലങ്കരിക്കാനും ഒക്കെ നമ്മളെ ക്ഷണിക്കുമ്പോൾ മറ്റുള്ള തിരക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അതിനൊക്കെ നമ്മൾ ആ സമയാസന്ദർഭങ്ങളിൽ കൂടി എത്താനും നമ്മുടെ മക്കൾക്ക് ഇൽമ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനുമൊക്കെ എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമിടുകയാണ്. ഇൻഷാ അല്ലാഹ് ജുമുഅയ്ക്ക് ശേഷം ഇൻഷാ അല്ലാഹ് കമ്മിറ്റിയും അതുപോലെ തന്നെ മദ്രസ കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും ഒരുമിച്ചുണ്ട്. എല്ലാ കമ്മിറ്റി ഭാരവാഹികളും ഇതിൽ പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ഒരു സഹോദരൻ മൂത്താലി മുസ്തഫ എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെട്ട പിതാവിൻ്റെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി 501 രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. എല്ലാവരും മൂന്ന് സ്വലാത്തിൽ സ്വല്ലല്ലാഹു അലാ അതുപോലെ തന്നെ മറ്റൊരു സഹോദരൻ KM Abdurahman സഹോദരൻ 1001 രൂപ മരണപ്പെട്ടവരുടെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് സമ്മാനിച്ചു. രണ്ടും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വശഫീഉനാ മുഹമ്മദ്. അർഹമർ റഹീമായ മലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ റഹ്മാനേ, അല്ലാഹുവേ, നിന്റെ ഈ പുണ്യഭവനത്തിൽ ഞങ്ങൾ ഒത്തൊരുമിച്ച് കൂടിയതായി ഈ സംഗമം നീ സ്വീകരിക്കണം അല്ലാഹ്. ഇഅ്തികാഫിന്റെ നിയ്യത്തുമായി ഞങ്ങൾ ഇരിക്കുന്ന ഓരോ സെക്കൻഡുകളും നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതങ്ങൾ ചെയ്യുന്ന മുഴുവൻ ഹസനാത്തുകളും നീ സ്വീകരിക്കണം അല്ലാഹ്. ഇതിന്റെയൊക്കെ പ്രതിഫലത്തെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൊണ്ട് ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവിടെ സർവ്വ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സിദ്ദീഖീങ്ങൾ, മഹാന്മാർ എല്ലാവരെയും ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചവരെ സഹായിച്ച് ഭക്ഷണം നൽകിയതായ ആളുകൾ, നിങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന ആളുകൾ, അവരിന്ന് മരണപ്പെട്ടു പോയതായ ആളുകൾ, അവരൊക്കെയും ഖബറിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. അതുപോലെ തന്നെ ഇന്ന് പള്ളിയിലേക്ക് സംഭാവന ചെയ്തതായ ആ സഹോദരങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ഖബറിടം കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണം അല്ലാഹ്. അവരെ ഞങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സുഖലോക സ്വർഗ്ഗത്തിൽ ഒത്തൊരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. അവിടെ തൃക്കരങ്ങൾ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. നിന്റെ ഇഷ്ടദാസന്മാരിൽ അവരെ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. വലത് കയ്യിൽ കിതാബ് ലഭിക്കുന്ന സജ്ജനങ്ങളോടൊപ്പം ഉൾപ്പെടുത്തണം അല്ലാഹ്. ബർസഖിയായാലും സന്തോഷത്തിലും റാഹത്തിലുമാക്കണം അല്ലാഹ്. ജീവിതകാലം ചെയ്യുന്ന മുഴുവൻ ഹസനാത്തുകളും നീ സ്വീകരിക്കണം അല്ലാഹ്. വല്ല തെറ്റുകുറ്റങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാൻ, ഞങ്ങൾ ചെയ്യുന്ന നന്മയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമല്ലാ. അല്ലാഹു എല്ലാവിധ ഖൈറാത്തുകളും ഞങ്ങളുടെ നാട്ടിലും വീട്ടിലും കുടുംബത്തിലും വാരി സന്താനം കുടുംബങ്ങൾ നൽകി അനുഗ്രഹിക്കണമല്ലാ. നിന്റെ ഇഷ്ടജനങ്ങൾ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله جميل بالمرسل. الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.